കർത്താവായ യേശുവേ, വീണ്ടും ഞങ്ങളെ ഈ സായാഹ്നത്തിൽ കേട്ട എല്ലാവരെയും പ്രാർത്ഥിക്കുകയാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ അവരോട് അനുകമ്പ തോന്നി. ഓ കർത്താവായ യേശുവേ, ഞങ്ങളെ കേട്ട സകല ജീവിതങ്ങളുടെ മേലും അനുകമ്പ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
ഈ ദേശത്ത് ആരെങ്കിലും ലഹരിയുടെ അടിമത്തത്തിൽ കുടുങ്ങിക്കിടന്ന് രക്ഷപ്പെടാൻ വഴിയില്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, അത് കുടുംബത്തിൽ വലിയ അസ്വസ്ഥതയായി മാറിയിട്ടുണ്ടെങ്കിൽ, ലഹരിയുടെ ആസക്തി നീ ജനത്തെ വിടുവിക്കണമേ എന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ഈ ദേശത്തുള്ള മക്കളെ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ അന്ധകാര നാരകീയ പൈശാചിക ശക്തികൾ അവരെ ബന്ധിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഈ സായാഹ്നത്തിൽ ഇവിടെ ഉയർത്തിയ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ അവരുടെ കെട്ടുകൾ നീ അഴിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന്റെ ആത്മാവിന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, ബന്ധനങ്ങൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
ലഹരിയുടെ ആസക്തികൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഓ കർത്താവായ യേശുവേ, ദേശത്തുള്ള നാനാജാതി മതസ്ഥരെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഭാഗത്തുള്ള ഈ സ്ഥലത്തുള്ള പുതുക്കയത്തുള്ള എല്ലാവരും തന്നെ വലിയ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. യേശു, യേശു, യേശുവേ, യേശുവേ.
അങ്ങയുടെ അത്ഭുതകരമായ കരം ഈ ജനത്തിന് നേരെ നീട്ടണമേ എന്ന് കർത്താവേ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ കർത്താവേ, ഈ ദേശത്ത് താമസിക്കുന്ന എല്ലാവരുടെ സാമ്പത്തിക മേഖലകളെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കടക്കെണിയിൽ അകപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നു.
അനുദിന ജീവിതത്തിന്റെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, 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 ആരാധന.
മക്കളുടെ പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തവർ, ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ സാധിക്കാത്തവർ, കുട്ടികളുടെ വിവാഹം ചെയ്ത് അയക്കാൻ പറ്റാത്തവർ, എല്ലാവരെയും കർത്താവേ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങന്തന് കാഴ്ച കൊടുത്തവൻ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, ഓ കർത്താവ് യേശുവേ, ജനത്തോട് നീ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു, യേശുവേ, യേശുവേ, യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും മാറാ രോഗങ്ങൾ, തീരാ വ്യാധികൾ, അത് കുടുംബത്തിലോ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ അലട്ടുന്നുണ്ടെങ്കിൽ, വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്ന ഏതെങ്കിലും രോഗികൾ കർത്താവേ, ഞങ്ങളെ കേട്ട ആരെങ്കിലും ഈ സമയം തന്നെ അവരിലേക്ക് അങ്ങയുടെ അത്ഭുത സൗഖ്യശക്തി പ്രവഹിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ലൂക്കാ 6:19 വചനം, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
ശക്തി പുറപ്പെടട്ടെ, യേശുവിൽ നിന്ന് സൗഖ്യശക്തി പുറപ്പെടട്ടെ.
യേശു, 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 യേശു.
അധ്വാനിക്കുന്നവരും ഭാരം എന്റെ അടുക്കൽ വരുവാൻ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവേ, രോഗപീഠയിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെ നീ ഏറ്റെടുത്ത് അവരെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു, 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 യേശു. സൗഖ്യം നൽകണമേ.
കിഡ്നി രോഗികൾ സൗഖ്യപ്പെടട്ടെ, cancer രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, മാനസിക രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, യേശുനാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. Hallelujah, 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 ഓ ശാപത്തിൽ നിന്ന് മോചനം, രോഗത്തിൽ നിന്ന് മോചനം, ഹല്ലേലൂയ, പാപത്തിൽ നിന്ന് മോചനം.
Hallelujah, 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 hallelujah. Hallelujah. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, യേശുനാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ഈ ദേശം വിടുതൽ പ്രാപിക്കട്ടെ, ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ, പരസ്നേഹം കൊണ്ട് നിറയട്ടെ, ദൈവത്തിന്റെ ആത്മാവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അഴിയട്ടെ, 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 അഴിയട്ടെ. യേശു യേശു യേശു, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. സ്നേഹം നിറയട്ടെ, വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ് എല്ലാം യേശുനാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ നന്ദി, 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 നന്ദി. ഓ മഹത്വം, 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 മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ കർത്താവേ, ഈ ദേശത്തുള്ള വ്യാപാരി സുഹൃത്തുക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹാല ഹല ഹല ഹല.
കർഷക തൊഴിലാളികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശു യേശു, ആരാധന, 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 ആരാധന.
കർഷക സുഹൃത്തുക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാഹനങ്ങൾ നിയന്ത്രിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
വിവിധ ആവശ്യങ്ങൾക്ക് നിരന്തരം ഈ അങ്ങാടി വരുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ അങ്ങാടി ഒരു പട്ടണമായി മാറാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതൊരു വലിയ ടൗണായി മാറാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേകർ ഇവിടുന്ന് ഉപജീവന മാർഗം കഴിക്കാൻ തക്കവിധം ഈ ദേശത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് യേശുവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. യേശു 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 യേശു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഹല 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏതെങ്കിലും തരത്തിലുള്ള അന്ധകാരത്തിന്റെ പൈശാചിക നാരകീയ ശക്തികൾ ഈ ദേശത്തുള്ള മനുഷ്യ വ്യക്തികളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ യേശു നാമത്തിൽ ആ തിന്മയുടെ അന്ധകാര ശക്തികളെ കെട്ടഴിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓ ദൈവമേ നന്ദി, നന്ദി, നന്ദി. ആരാധന, ആരാധന, ആരാധന. ഓ പുതിയ ശക്തി നിറയട്ടെ, അഭിഷേകം നിറയട്ടെ എന്ന്.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah. കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah. ഓ കർത്താവായ യേശുവേ, ഈ സായാഹ്നത്തിൽ ഞങ്ങളെ കേട്ട ജീവിതങ്ങളെ നീ ഏറ്റെടുക്കണമേ.
ആത്മാ
അവിടെ ഹൃദയങ്ങളെ നീ സ്പർശിക്കണമേ കർത്താവേ.
കർത്താവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ വചനം 30 മേനിയും 60 മേനിയും 100 മേനിയുമായി അവരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശു യേശു യേശു, ആരാധന.
ഞങ്ങൾ ഈ സായാഹ്നത്തിൽ വിതരണം ചെയ്ത പത്രമാസികകൾ വായിക്കുന്നവരെ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന ദൈവം, പ്രാർത്ഥിക്കുന്ന ദൈവം,
കർത്താവെ, ഞങ്ങൾ ഇന്ന് വചനം ബൈബിൾ ഏറ്റുമേടിച്ചവര് അതിലൂടെ അങ്ങ് അവരെ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു അപ്പാ, പ്രാർത്ഥിക്കുന്നു അപ്പാ,
ഈ ദേശത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു ദൈവമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
ഓ കർത്താവ് യേശുവേ, ഈ സായാഹ്നം ഞങ്ങളെ കേട്ടവരെ എല്ലാവരുടെ ഹൃദയങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ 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 യേശുവേ
അങ്ങ് പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന ഈ ജനത്തിന്റെ നൊമ്പരങ്ങളും പ്രതിസന്ധിയും പ്രശ്നങ്ങളും സമർപ്പിച്ച് കർത്താവെ ഞങ്ങള് ഒന്നു ചേർന്ന് ഒരേ ഹൃദയത്തോടെ ചൊല്ലുകയാണ്.
യേശുവേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ ആഹാരം നീ ഞങ്ങൾക്ക് തരണം.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാതെ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ആമേൻ. യേശുവിന്റെ അമ്മേ, ദൈവമാതാവേ, പരിശുദ്ധ കന്യകാമറിയമേ, വചനത്തിന്റെ കാവൽക്കാരി, വചനമാകുന്ന യേശുവിനെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത അമ്മേ, അമ്മയുടെ മധ്യസ്ഥ ശക്തി ഞങ്ങളിതാ ശരണപ്പെടുന്നു. അമ്മയുടെ മധ്യസ്ഥ ശക്തിയെ ഞങ്ങളിതാ ആശ്രയിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിന്റെ പ്രതിസന്ധിയിൽ അമ്മ ഇടപെട്ടതുപോലെ ഞങ്ങളെ കേട്ട സകല ജീവിതങ്ങളുടെ മേലും പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ ഇടപെടലുണ്ടാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഹാലൂയ, ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
ഞങ്ങളെ കേട്ടെല്ലാവരെയും കർത്താവായ യേശു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.